പാലക്കാട് രാമനാഥപുരം എൻ.എസ്.എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രചരണ ദിനം ആചരിച്ചു.
താലൂക്ക് യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
5800-ഓളം കരയോഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ലഹരി വിരുദ്ധ ദിനം ആചരണം പാലക്കാട് ഏതാണ്ട് ഇതുവരെ 40-ഓളം കരയോഗങ്ങളിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പാലക്കാട് താലൂക്ക് യൂണിയനിലെ 91 കരയോഗങ്ങളിലും ഈ ലഹരി വിരുദ്ധ ദിനം ആചരിക്കുകയാണ്. നമുക്കറിയാം, നായർ സർവീസ് സൊസൈറ്റി എന്ന സംഘടന, നായർ എന്ന പേര് മാറ്റി നമ്മൾ ആ സംഘടനയുടെ പേര് അർത്ഥം നോക്കിയാൽ സർവീസ് സൊസൈറ്റി, സേവന തൽപരരായ ഒരു സംഘടന. തീർച്ചയായും അതിൻ്റെ ആ വാക്കുകളുടെ അർത്ഥം പരിപൂർണമായും അർത്ഥം കൽപ്പിച്ചുകൊണ്ടാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ കഴിഞ്ഞ 110 വർഷങ്ങളുടെ പ്രവർത്തനമുണ്ടായിട്ടുള്ളത്. കേരളത്തിലെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ സാമൂഹ്യ വിഷയങ്ങളിൽ അധപ്പതനങ്ങൾ നേരിടുമ്പോൾ അവിടെ കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നൊരു സംഘടനയാണ് എൻ്റെയും നിങ്ങളുടെയും സംഘടനയായ നായർ സർവീസ് സൊസൈറ്റി. മന്നത്താചാര്യൻ്റെ കാലഘട്ടം മുതൽ ഇന്ന് നേതൃത്വം എത്തി നിൽക്കുന്ന ആദരണീയനായ ജനറൽ സെക്രട്ടറി വരെ എടുക്കുന്ന നിലപാടുകൾ ഈ സമൂഹത്തിന് നിലനിൽപ്പിന് ആവശ്യമായ നിലപാടുകളാണ്. അങ്ങനെ ഇപ്പോൾ ഈ സമീപകാലത്ത്, ഈ വർത്തമാനകാലത്ത് എടുത്തൊരു നിലപാടാണ് ലഹരി വിരുദ്ധ ദിനം ആചരിക്കുകയും ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ ഓരോ കരയോഗങ്ങളെ സജ്ജമാക്കുക എന്ന തീരുമാനമെടുക്കുകയും ചെയ്തു.
കരയോഗം വൈസ് പ്രസിഡന്റും താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗവുമായ പി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കരയോഗം സെക്രട്ടറി ഹരിദാസ് മച്ചിങ്ങൽ, കരയോഗം ജോയിന്റ് സെക്രട്ടറി മണക്കാട്ട് സേതുമാധവൻ, വനിതാ സമാജം പ്രസിഡന്റ് ശാലിനി സന്തോഷ്, കരയോഗം ഭരണസമിതി അംഗങ്ങളായ ഇ ചന്ദ്രശേഖർ, സുനിൽ മേനോൻ, ബാലസമാജം താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗം തീർത്ഥ ഹരിദാസ്, കരയോഗം ബാലസമാജം സെക്രട്ടറി പി എസ് കല്യാണി, ഗായത്രി സുനിൽ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.